ഹായ്, നമ്മളിപ്പോൾ ധനുഷ്കോടിയിലാണുള്ളത്. അപ്പോൾ നമുക്കിന്ന് ധനുഷ്കോടിയിലെ കുറച്ച് കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത വെച്ചാൽ ഇവിടെ ഇങ്ങനെ കുറേ കടകളുണ്ട്. കണ്ടത് മീനൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്ത് ലൈവായിട്ട് ഫ്രഷ് മീനൊക്കെ എടുത്ത് നമുക്ക് ഫ്രൈ ചെയ്ത് തരും. കണ്ടോ, ഇവിടെ വേറൊരു ടീമിൻ്റെ ഓർഡർ അനുസരിച്ചിട്ട് ഫ്രൈ ആകുന്നുണ്ട് മീൻ. അപ്പോൾ കണ്ടോ, ഇത്തരത്തിലുള്ള കുറേ കടകൾ നമുക്ക് ധനുഷ്കോടിയിൽ ആ നമ്മുടെ ലൈറ്റ് ഹൗസിൻ്റെ ആ ഭാഗത്തായിട്ട് ഇഷ്ടംപോലെ ഇതുപോലത്തെ കടകൾ കാണാം. ഒരു മീൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചെമ്പല്ലിക്കോരയുടെ ഒരു ടൈപ്പാണ്, പക്ഷെ വൈറ്റാണ്. അപ്പോൾ ഇത് നമ്മൾ ഓർഡർ ചെയ്തു. ഇപ്പോൾ ഒന്നേ മുക്കാൽ കിലോ അല്ലേ?
ഒന്നേ കൈ
ഒന്നേ മുക്കാൽ കിലോ ഉണ്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ പോവാണ്. എന്താ പേര് ചൊല്ലുന്നത് ഈ മീൻ?
വെലമീൻ.
വെളമീൻ. ആ, ഇവിടെ ഇത് ഈ മീൻ വെളമീൻ എന്നാണ് പറയുന്നത്. ആ, ഇവിടെ ദാ ഫ്രിഡ്ജുണ്ട് കണ്ടോ. ഈ ഫ്രിഡ്ജിൽ ആവശ്യത്തിന് മീനും കൊഞ്ചും കണവയൊക്കെ ഇരിപ്പുണ്ട്. ഇവിടെ കണവയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ അതാ കൊഞ്ച് ഉണ്ട്. അത് ഏത് കൊഞ്ചാണെന്ന് ഇപ്പോൾ പറയാൻ പറ്റുന്നില്ല, ക്ലീൻ ആയതുകൊണ്ട്. ഇത് നമ്മുടെ കഴന്തൻ കൊഞ്ചാന്ന് തോന്നുന്നു ഈ കണ്ടിട്ട്. പിന്നെ നമ്മുടെ കണമ്പുണ്ട്, കായലിലെ കരിഞ്ചി മാ കരിഞ്ചി മാല കണമ്പ്. ഇവിടെ എന്നാ പേര് ചൊല്ലുന്നത്? അവലി. ആ, ഇവിടെ അവലി എന്ന് ചൊല്ലും, അവലി അവലി എന്ന് പറയും. പിന്നെ ദേ ഞണ്ടുണ്ട്. പിന്നെ പൂല, നമ്മുടെ നാട്ടിൽ ഇതിനെ പൂല എന്നൊക്കെ പറയും. ഇവിടുത്തെ പേരറിയില്ല. ഇവിടുത്തെ പേരെന്തുവാണ് ഇത്? എന്താ മീൻ? പാപ്ലെറ്റ്. ഇത് ഇവർ ഇവർ പാപ്ലെറ്റ് എന്ന് പറയും. പിന്നെ ഇത് കണ്ടതേ നമ്മുടെ ആവോലി, കറുത്ത ആവോലി ടൈപ്പ് ഒരു മീൻ, പൂലയുടെ ടൈപ്പാണെന്ന് തോന്നുന്നത്. പിന്നെ ഇപ്പം നമ്മളെടുത്ത വിളമീൻ, അതായത് ഒരു കോരയാണ്, ചെമ്പല്ലിക്കോര. ഇത് കുറച്ച് ചുവപ്പാണെങ്കിൽ ചെമ്പല്ലിക്കോര, ഇത് വിളമീനെന്ന് പറയും. അപ്പോൾ ആ ടൈപ്പ് സാധനമുണ്ട്. ഇപ്പം ഇതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരപ്പോഴേ ഫ്രഷ് മീനാണ് ഇതൊക്കെ. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്ത് തരും. വലിയ മുരിങ്ങയൊക്കെ ഇരിപ്പുണ്ട്, മീൻ കറിക്കൊക്കെ വേണ്ടിയായിരിക്കും. ഇവിടെ നമ്മുടെ മീനിൻ്റെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ സംഭവം സെറ്റാണ് കേട്ടോ, അടിപൊളി. കാരണം ഈ നമ്മുടെ ഓലയാണ്, ഓലയാണ് ഇതിൻ്റെ ഓല ഷെഡാണ്. മേളിൽ ആസ്പെറ്റോസൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ടോ. സൈഡ് മൊത്തം ഓലയാണ്, താഴെയൊക്കെ കണ്ട മണ്ണ, പൂഴി മണ്ണ. ഇവിടെ ആ വെള്ളം. ഇവിടെ നമ്മുടെ ടീമിലവിടെ നിൽക്കണം. നോക്കിയപ്പോഴത്തേക്ക് ചെറിയൊരു കിണർ. ആഹാ, ഇത് ടാങ്കല്ല, കിണർ തന്നെ.
കിണർ കിണർ.
ഇത് കണ്ടോ, ഇത് വലിയ അതിശയം തന്നെ കേട്ടോ. ഇവിടെ ഒരു കിണർ, ഇത് ടാങ്കാണോന്ന് ചോദിക്കട്ടെ. ഇത് സംഭവം ഇതൊരു ഭയങ്കര അതിശയം തന്നെ കേട്ടോ. ഇത് കണ്ടോ, മൊത്തം തൊട്ടടുത്ത് കടൽ കണ്ടത്. ഇവിടെ മൊത്തം കടൽ, അവിടെയും ഇവിടെ ഇവിടെയും മൊത്തം കടലാണ്. ഇത് ഞാൻ ആദ്യം വിചാരിച്ച ടാങ്കായിരിക്കുമെന്ന്, പക്ഷെ ടാങ്കല്ല, ഇത് കിണറാണ്. വലിയ ആഴമൊന്നുമില്ല, നല്ല വെള്ളം, നല്ല ക്ലിയർ ആണ്. ഉറവയുണ്ട് ഇവിടെ. ഏ ഒമ്പത് തൊടി, ഒമ്പത് തൊടിയുള്ളൂ.
ഒമ്പത് തൊടി.
അതും ചെറിയ തൊടി, ഇതാണ്ടാ, വലിയ വ്യാസമൊന്നുമില്ല, നല്ല ശുദ്ധമായി.
നല്ല വെള്ളമാട്ടോ, നല്ല.
ഇവിടത്തേക്ക് ആവശ്യമുള്ള എല്ലാ വെള്ളവും കിട്ടുന്ന ഇവിടെ. നല്ല നല്ല വെള്ളം, നല്ല തണുത്ത നല്ല ക്ലിയർ ആയി. ഉപ്പിൻ്റെ ഓരൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, വെള്ളം കോരി.
ഇല്ല. നമുക്ക് വെള്ളം ഇച്ചിരി കോരിയെടുക്കാം. നമ്മുടെ അമർനാഥ് വെള്ളം കോരുക. വെയിലായതുകൊണ്ട് എല്ലാവരും തൊപ്പിയൊക്കെ ഇട്ടിട്ട് നിൽക്കുക. നമ്മുടെ ഈ കോരിയ വെള്ളമേ നമുക്ക് ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കാം, കാണാൻ പറ്റില്ല. നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ചെറിയൊരു റൂം പോലെ, അതും എല്ലാം ഓല വെച്ചിട്ടാണ്. അത് മുകളിലും ഓലയാണ്, സൈഡ് മൊത്തം ഓലയാണ്. ഇവിടെ എന്തൊക്കെ വേകുന്നുണ്ട്, അത് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് മീൻ കറി വെക്കുകയാണ് കണ്ടോ. അപ്പം മീനൊക്കെ ഇവർ വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ കരിഞ്ച കണമ്പൊക്കെയാണ്. അപ്പോൾ ഇത് വേകുന്നുണ്ട്. ആ സെറ്റ്. ഈ നല്ല വെയിലത്തും ഇതിനകത്ത് നിൽക്കുമ്പോൾ നമുക്ക് ചൂടറിയുന്നില്ല, ഈ ഓല ആയതുകൊണ്ട്. ഈ ക്ലീൻ ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്, ഇവിടെയും ഓല വെച്ചൊക്കെ മറച്ചു വെച്ചിരിക്കുകയാണ്. അതിൻ്റെ മതിലൊക്കെ വെച്ചാൽ ഓലയാണ്, ഓലയുടെ വേലിയാണ്. നല്ല രസമുണ്ട്. അപ്പോൾ വലിയ ചൂടൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. നമുക്ക് വേണമെങ്കിൽ ഇതാ അതിൻ്റെ ആ ഈ തട്ടിൻ്റെ താഴെയൊക്കെ പോയിരിക്കാം. പിന്നെ വെള്ളത്തിനൊന്നും ഒരു ഒരു കുറവുമില്ല കണ്ടോ, നല്ല ഉറവയുള്ള ശുദ്ധമായ വെള്ളമുണ്ട്. മീനൊക്കെ ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അത് മസാല നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്, മസാലയിലോട്ട് ഇടുകയാണ്. ഇവിടെ എണ്ണയൊക്കെ അങ്ങ് ചൂടായി കിടപ്പുണ്ട്. നമ്മുടെ ടീംസ് എല്ലാം മീൻ ഫ്രൈക്ക് വേണ്ടി കട്ട വെയിറ്റിങ്ങിലാണ്. ഇത് പിന്നെ ഗ്യാസൊന്നുമല്ല, നമ്മുടെ സാധാ വിറകടുപ്പ് കണ്ടോ. ഇത് വീപ്പയ്ക്കകത്ത് വലിയ ബാരലിനകത്ത് മണ്ണൊക്കെ നിറച്ചിട്ട് പിന്നെ ടോപ്പിൽ കണ്ടോ വിറകൊക്കെ വെച്ച് കത്തിക്കുന്ന സെറ്റപ്പാണ്. കണ്ടോ, മീനൊക്കെ മസാല പുരട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ മീനൊക്കെ എടുത്ത് എണ്ണയിലോട്ട് ഇടുകയാണ്.
മുരിങ്ങക്കായുടെ വില ഒന്ന് ചോദിക്കാം. ഉണ്ടോ മുരിങ്ങക്കായുടെ വലിപ്പം കണ്ടോ, നല്ല വലിപ്പം. ഇത് വില എത്രയാണ് ഈ മുരിങ്ങക്കായി? ഒരു കിലോ എவ்வளோ വരും? ഒരു കിലോ പത്ത് രൂപ. ഒരു പീസൊക്കെ പത്ത് രൂപ. ആഹാ, എங்கേന്ന് വാങ്ങിക്കുന്നത്? രാമേശ്വരത്ത് നിന്ന് വാങ്ങിക്കുമാ? ഒരു ഒരു പീസുക്ക് പത്ത് രൂപ. ഇതെന്താ എന്താ എന്താ കുഴമ്പ് ഇത് പോടും? മീൻ കുഴമ്പ്, മീൻ കുഴമ്പക്ക്. ആ കണ്ടാ, ഇത് ഒരു പീസിന് പത്ത് രൂപയാണ് കണ്ടാ. ഇത് രാമേശ്വരത്ത് നിന്ന് ഇവർ വാങ്ങിക്കുന്ന നല്ല വലിപ്പമുണ്ട് കണ്ടാ. ഇത് അവർ മീൻ കറിക്കാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ മീൻ ഫ്രൈ ഒക്കെ റെഡിയായി, എല്ലാം വറുത്ത് കോരി.
ഇവർക്കൊന്നും ഇഷ്ടമല്ല.
സഹായിക്കാൻ വരുന്നത് ഇങ്ങനെയുണ്ട് പൊന്നു സാർ? സൂപ്പറാ, അടിപൊളി.
ആ കൊള്ളാം, കുഴപ്പമില്ല. എരിവ് ഇച്ചിരി കൂടുതലാ.
ഏ
എരിവ് ഇച്ചിരി കൂടുതലാ.
മസാല ഇച്ചിരി കൂടുതലല്ലേ? അമർ ഒരു പീസൊക്കെ എടുത്ത് വെച്ചിട്ട് അപ്പം നമുക്ക് അമ്മാറിൻ്റെ ടേസ്റ്റ് നോക്കാം.
ഏ പൊന്നസേ, ഒന്ന് രണ്ടെണ്ണം എടുത്തങ്ങ് കഴിക്ക്.
അടിപൊളിയാണോ? സൂപ്പറാന്ന് പറയാം.